അപ്പോൾ ഓക്കെ, നമ്മൾ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നോട്ടെ. Wow. Hello, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ബർത്ത്ഡേ മേക്കപ്പ് ലുക്കായിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ബർത്ത്ഡേ അല്ല, ചേച്ചിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ചേച്ചി നമ്മളെപ്പോഴും മേക്കപ്പ് ചെയ്യുന്ന സമയത്തൊക്കെ ചേച്ചി പറയും, എനിക്കും കൂടി ഒന്ന് ചെയ്ത് തരൂ, ഒരുപാട് ഇഷ്ടമാണ് ചെയ്യാന്നൊക്കെ ഉള്ള എപ്പോഴും ഇങ്ങനെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ബിസി ആയിട്ട് അങ്ങനെ ചെയ്യാൻ ചെയ്ത് കൊടുക്കാൻ പറ്റാറില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ആ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബർത്ത്ഡേ കുട്ടി അവിടെ റെഡി ആയിട്ടുണ്ട്, മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് കിടക്കുന്നതിന് മുന്നേറ്റ് എന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഖില എന്നാണ്, നമ്മളെ ചാനലിൻ്റെ പേര് അഖി സിംപ്ലി വേൾഡ് എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ ഒന്ന് കയറി കണ്ടു നോക്കാൻ, നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ വേഗം കൂടിക്കോളാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ ബർത്ത്ഡേ കുട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി മേക്കപ്പ് തുടങ്ങാം കേട്ടോ. വലിയ ഓവറായിട്ടുള്ള മേക്കപ്പ് ഒന്നുമല്ല, സിമ്പിളായിട്ട് നമ്മളൊന്ന് മേക്കപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വാ, തുടങ്ങല്ലേ? അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വാ, ഇങ്ങോട്ട് നിന്ന്. ഓക്കെ ഓക്കെ അങ്ങനെ നമ്മളിതാ ബർത്ത്ഡേ കുട്ടിക്ക് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫൗണ്ടേഷൻ നമ്മുടെ ലാക്മേയുടെ ഫൗണ്ടേഷനാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഓവറായിട്ട് ഇട്ട് കൊടുക്കുന്നൊന്നുമില്ല കേട്ടോ, ഭയങ്കര ലൈറ്റായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് ഇട്ടിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചി ഇതൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ട് ഇതെന്താ ഇതെന്താന്നുള്ള ഡൗട്ട് എൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു ആളേട്ടാ. അങ്ങനെ ഞാൻ അതേ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫൗണ്ടേഷൻ വന്നിട്ട് ഏകദേശം ചേച്ചിയുടെ ഒരു ഷെയ്ഡ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് അങ്ങ് പുട്ടിയടിച്ച പോലെ ആക്കുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഒന്നാമത്തെ എനിക്കും ഇഷ്ടമില്ല അങ്ങനെ പുട്ടിയടിച്ചിരുന്നത്. അപ്പോൾ എന്തായാലും അധികം എന്താ പറയുക, നോ മേക്കപ്പ് മേക്കപ്പ് ലുക്ക് അതാ ഉദ്ദേശിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു ലെവൽ മേക്കപ്പാണ് നമ്മൾ ചെയ്യാ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മൾ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നോട്ടെ. വാവ്. അടുത്തത് അടുത്ത് നമ്മൾ ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചുണ്ട് നേരെ പിടിച്ച് നേരെ പിടിച്ച്. അങ്ങനെ നമ്മളിതാ ലിപ് ബാം ഒക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ലിപ് ലൈനറാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ലിപ് ലൈനർ ഒരു ബ്രൗൺ ഷെയ്ഡ് ലിപ് ലൈനർ ആയിരുന്നു. അപ്പോൾ ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ചേച്ചിക്ക്. ഞാൻ ഇടുന്ന ഈ ലിപ് ലൈനറും അതേപോലെ തന്നെ ലിപ്സ്റ്റിക്കും ചേച്ചിക്ക് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഒരുങ്ങണത്. നമ്മൾ എങ്ങോട്ടേലും പോകുമ്പോഴൊക്കെ ചിലപ്പോൾ നമ്മൾ എങ്ങോട്ടേലും ധൃതിയിൽ പോണ സമയത്ത് അല്ലെങ്കിൽ വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ ആവും ഞാനിങ്ങനെ ഒരുങ്ങണ കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റാറില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. എന്താ പറയുക, നമ്മളുടെ ബർത്ത്ഡേ വരുന്ന സമയത്ത് എന്തായാലും ഒരു ലുക്ക് ചെയ്ത് കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്യാമെന്ന് ചെയ്യാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ.
അപ്പോൾ ഇത് ഈ ഒരു ലിപ്സ്റ്റിക്കാണ് ഇടുന്നത്. ഞാനും ഈ ഷെയ്ഡ് തന്നെയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അത് എല്ലാ സ്കിൻ ടൈപ്പിനും ചേരുന്ന ഒരു ലിപ് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ റിവ്യൂ ഒക്കെ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ചിലർക്കെങ്കിലും ഇത് അറിയാൻ താല്പര്യം ഉണ്ടായിരിക്കും, അത് കാരണമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ചിലപ്പോൾ ഏതാ ഷെയ്ഡെന്ന് ചോദിക്കണ അങ്ങനെ ചോദിക്കണ ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. പിന്നെ ഞാനിവിടെ കൺസീലർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കൺസീലർ വന്നിട്ട് എൻ്റെ ഷെയ്ഡിന് ചേരുന്ന ഒരു കൺസീലറാണ് കേട്ടോ. അത് കാരണം തന്നെ ഒരുപാടൊന്നും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല. നമ്മൾ കണ്ണെഴുതുമ്പോൾ ഒരു ചെറിയൊരു ഫിനിഷ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കണ്ണിന് മുകളിലായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഐ ഷാഡോ ഒക്കെ ഇടുന്നതിൻ്റെ ഒരു എന്താ പറയുക പകരമായിട്ടൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കണ പോലെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു ടാൽക്കം പൗഡർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ലാസ്റ്റത്തെ ഒരു ഫിനിഷ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളുടെ ടാൽക്കം പൗഡർ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഞാനിതാ കണ്ണെഴുതുന്നുണ്ട്. മുകളിൽ മാത്രമേ എഴുതുന്നുള്ളൂ കേട്ടോ. ചേച്ചി അങ്ങനെ തീരെ കണ്ണൊന്നും എഴുതാറില്ല കേട്ടോ. എഴുതുകയാണെങ്കിൽ തന്നെ കൺമഷിയിട്ട് താഴത്ത് മാത്രം അങ്ങനെയൊക്കെ എഴുതിയിട്ട് കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ എഴുതുമ്പോൾ എനിക്ക് പേടിയുണ്ടായിരുന്നു, തെറ്റിക്കോ തെറ്റിക്കോ എന്നുള്ള പേടിയുണ്ടായിരുന്നു. പക്ഷേ തെറ്റിച്ചൊന്നുമില്ല കേട്ടോ. ആൾ നല്ലപോലെ തന്നെ കണ്ണടച്ച് കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ അതേ മുകളിൽ മാത്രം ഞാൻ എഴുതിയിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ നമ്മളുടെ മസ്കാര അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഇത് കഴിഞ്ഞിട്ടുള്ള മസ്കാരയാണ് കേട്ടോ. ഞാൻ എൻ്റെ മേക്കപ്പ് വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ള അതൊക്കെ കണ്ടിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും ഇത് കഴിഞ്ഞിരിക്കുകയാണ്. എന്നാലും കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. ആ കുറച്ചായിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാടൊന്ന് എന്താ നല്ല അങ്ങോട്ട് വിടർന്ന് നിൽക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അത് ഏകദേശം കഴിഞ്ഞിട്ടുള്ള കാരണം തന്നെ ചെറുതായിട്ടൊന്ന് മസ്കാര ഇട്ടോ ചോദിച്ചാൽ ഇട്ടുണ്ട്, ഇല്ലയെന്ന് വെച്ചാൽ ഇല്ല, അങ്ങനത്തെ ലെവലിലാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അതേ മസ്കാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുള്ള മസ്കാര ആയ കാരണം തന്നെ നമുക്കിത് ഐബ്രോ ഒക്കെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ചേച്ചിയുടെ ഐബ്രോ ഒക്കെ നല്ല കുറവാണ്, അപ്പോൾ തിക്കില്ലാത്ത ഐബ്രോ ആയിരുന്നു. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഷെയ്ഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലേശം ഒരു തിക്കൊക്കെ ഉള്ള പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ നമ്മളുടെ ഐബ്രോ ജസ്റ്റ് ഒന്നിങ്ങനെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ മസ്കാര കഴിഞ്ഞ കാലിബോർഡിലായിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ ഐബ്രോ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ അടിപൊളിയാണ്. ചെറുതായിട്ടൊന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുത്താൽ നല്ല രസത്തിൽ കെടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ ചേച്ചിക്ക് ഇതേ ഐബ്രോ ഒക്കെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുടികെട്ടലാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഹെയർ സ്റ്റൈൽ തന്നെ കെട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കെട്ടുന്നത് നമ്മളുടെ ഒരു ഫ്രണ്ട് പോർഷനിലെ ഒരു ലെയർ എടുത്തിട്ട് അടുത്ത ലെയർ ഇങ്ങനെ പിരിക്കി പിരിച്ചെടുക്കുക, എന്നിട്ട് അടുത്ത ലെയർ ഇങ്ങനെ പിരിച്ചെടുക്കുക, അങ്ങനത്തെ ഒരു ഹെയർ സ്റ്റൈലില്ലേ. അപ്പോൾ അതാണ് കെട്ടി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഫുള്ളായിട്ട് ചെയ്യുന്നില്ല, കുറച്ച് ഭാഗത്ത് മാത്രം കെട്ടി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പിരിച്ച് പിരിച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് ലൂസാക്കി വെക്കുക കേട്ടോ. നല്ല തിക്ക്, അധികം തിക്കൊന്നുമില്ലാത്ത ഹെയറൊക്കെ ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ടിലത്തെ മുടി ഇങ്ങനെ നീങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക മുഖം ചെറുതായ പോലെ അല്ലെങ്കിൽ വേറൊരു രൂപം ഭംഗിയില്ല എന്നൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ജസ്റ്റ് ലൂസാക്കി വിട്ടാൽ മതി കേട്ടോ. ഇങ്ങനത്തെ ഹെയർ സ്റ്റൈൽ കെട്ടുമ്പോൾ നല്ല വലിച്ച് കെട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു മുഖം പോലെ തോന്നും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ലൂസാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ടാകും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതേ ജസ്റ്റ് ഒന്ന് ലൂസാക്കി ലൂസാക്കിയിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? നല്ല രസമുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മുടെ ബേബി ഹെയർ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇടുന്നുണ്ട്. ഇപ്പം എങ്ങനെയുണ്ട് കാണാൻ വേണ്ടിയിട്ട് നമ്മളുടെ ബർത്ത്ഡേ കുട്ടീനെ? അടിപൊളിയായിട്ടുണ്ടല്ലേ? നല്ല ക്യൂട്ടായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ചെയ്തുകൊണ്ട് പറയുന്നതല്ല കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട് അല്ലേ? ഒരു ആൾ മാറിയ പോലെ ഉണ്ട്. മേക്കപ്പ് ചെയ്യാത്ത ചേച്ചിയും ചെയ്ത ചേച്ചിയും കൂടി നോക്കുമ്പോൾ ആളാകെ ചേഞ്ച് ആയ പോലെ ഉണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഈ ഒരു സിമ്പിൾ മേക്കപ്പ് ലുക്ക് ചേച്ചിക്ക് എന്തായാലും ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ആള് ഫുൾ ഹാപ്പിയിലായിരുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ.
ഒന്നുമില്ല.
നോക്ക്, ഇഷ്ടമായോ?
ഉം.
ഇഷ്ടമായോ?
ഉം. ഉം.
അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ട് ഇതേ ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ എൻ്റെ ചേച്ചിയുടെ അടുത്ത് എല്ലാവരും ബർത്ത്ഡേ വിഷസ് പറയണം കേട്ടോ. Happy birthday. Okay. അപ്പോൾ ഇതുവരെയായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഇരുന്ന് കാണുന്നുണ്ടെങ്കിൽ വേഗം വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.